കുഴപ്പമില്ല.
ഹലോ, ഹാ ഹായ്.
എടാ പോട്ടെ. ഉം? ഇല്ല. അശ്വതി, നീ വാങ്ങിച്ച മരുന്ന് എന്തായാലും കൊള്ളാം കേട്ടാ.
എന്നിട്ടേ അത് കുഴപ്പമില്ല, പറഞ്ഞോ.
ഉം.
എന്തായാലും ഒരു തൊണ്ണൂറ് ദിവസം വരാതില്ല, പറഞ്ഞോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം.
എന്തായാലും ഞാൻ കുടുംബത്തിൽ നിന്ന് പുറത്തായി.
അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഒരു വേദന പോയി.
ആ, അതാണ് മുന്നൂറ്ററുപതിന്റെ പവർ.
ഉം, അത് പൈസ അയച്ചിട്ടുണ്ടേ ഞാൻ.
അയച്ചാ thank you.
ഉം. ചേച്ചി ഒരു മുന്നൂറ്റി അറുപത് വാങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചെന്തെന്ന് അറിയാമോ, മുപ്പത്താറ് രൂപയായിരിക്കും വിചാരിച്ചു. തന്നെ ചേച്ചി.
Hello, hi.
മുന്നൂറ്റി മുന്നൂറ്റി അറുപതാ. അത് ഒരു എന്റെ കൈ കണ്ടിട്ട് മുന്നൂറ്റി അറുപത് കണ്ട്, പിന്നെ ചെറുതാണ്, ഇച്ചിരിയേ ഉള്ളൂ. എന്നിട്ട് എന്റെ കണ്ണ് പിടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു മുന്നൂറ്റി അറുപത് മുപ്പത്താറാണ് മുപ്പത്താറാണ് മുന്നൂറ്റി അറുപത്. ചായയാന്ന് തോന്നുന്നു. നീ വാങ്ങും, നീ അറുന്നൂറാണെങ്കിലും വാങ്ങും. പഞ്ഞിയൊക്കെ ചെയ്യും. ഇപ്പൊ വന്നേയുള്ളൂ, അവന് പാവം പോലെ.
Hello, hi, welcome to my live.
എനിക്ക് നടന്നു. ഫ്രണ്ടിന് മുടി വെട്ടി. പോയിട്ട് രണ്ടാമത് വന്നതാണ്.
Hello, hi.
ആദ്യം മുടി വെട്ടിയിട്ട് പോയിട്ട് പറഞ്ഞ്, വൈകിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ്, എടീ ഞാൻ മുടി വെട്ടാൻ ചേരവില്ല, മുടി വെട്ടായി പറഞ്ഞു.
Afsar Afsar, hi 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 Afsar Afsar.
വരാൻ പറഞ്ഞു.
कहाँ से हो आप?
അങ്ങനെ
केरला में.
ചെന്നല്ലോ എടി, ഞാൻ കുറച്ച് സ്റ്റാഫാ അവിടുത്തെ.
സബ്സ്ക്രൈബ് കരോ my channel. അപ്പം അഞ്ച് പേര് ലൈവിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. Hi, hello, welcome to my live.
ഞാനും ഇവിടുത്തെ സ്റ്റാഫും ഒരേ രീതിയിലാണ്. എല്ലാം ഞാൻ
പുതിയതായിട്ട് ചാനൽ കാണുന്നതാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അവർക്കറിയാം ഉം.
കേരള സേ ഹോ ക്യാ?
തൂച്ചിട്ട് നോക്കില്ല.
ഉം ഇവിടെ അശ്വതി ചേച്ചി എന്ന് പറഞ്ഞു.
അപ്പൊ പതിനൊന്ന് പേര് എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, പ്ലീസ് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എന്നിട്ട് ചേച്ചി പറഞ്ഞു എനിക്ക് സമാധാനം തോന്നി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്കെന്തെങ്കിലും
ഇത് അടിച്ചിരിക്കുന്നേ. ആപ്കെ വോട്ട് കിത്നെ, ആപ്കെ വോട്ടാ കിത്നെ പ്യാരെ ഹെ.
ഉം. അവനോട് കൂടുതൽ വീട്ടിൽ പോയതിന്റെ സംസാരിച്ചത്.
പതിനൊന്ന് പേര് ലൈവിലുണ്ടല്ലോ, പ്ലീസ് ഒരു ലൈക്ക് പോലും ചെയ്യുന്നില്ല. ആ പതിനൊന്ന് പേര് ഒമ്പത് പേരിലോട്ടായിട്ടുണ്ട്. അപ്പൊ ലൈവ് നല്ല പ്രോഗ്രസ് ഉണ്ട്.
ഇല്ല, അങ്ങ് പോയി. ഉം. അച്ഛനെ അറിയില്ല കാര്യങ്ങളൊക്കെ.
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും പ്ലീസ്. മേളിൽ നിന്ന് എല്ലാവരും താഴോട്ട് വായോ.
അച്ഛൻ അറിഞ്ഞൂടാ നമ്മള് മിണ്ടണമെന്നേ അച്ഛൻ അറിഞ്ഞൂടാ. കാരണം ഞാൻ അത്രയ്ക്കും അവോയ്ഡ് ചെയ്തല്ലേ നിർത്തിയിട്ടുള്ളത്.
ഒൻപത് പേരുണ്ട് ലൈവില്.
എന്റെ പിറകെ ഞങ്ങൾ ആരെങ്കിലും അറിയാം.
ഒരു ലൈക്ക് പോലും കിട്ടുന്നില്ലല്ലോ ഈശ്വര, എന്ത് പറ്റി എൻ്റെ ലൈവിൽ?
പുള്ളി ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് അല്ല. ആ പുള്ളി എനിക്ക് പറഞ്ഞത് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് അല്ല.
അയ്യോ എന്തുവാടി ഇത്?
അല്ല, മതി.
ഹായ്,
ആ വരുള്ളൂ.
എന്തോ പറ്റി.
ഇവിടെ അടുത്തല്ലേ ബ്രാഞ്ച് ബാങ്ക്.
ഓക്കെ,
കളക്ഷനൊക്കെ ഇതുവഴി ഇതുവഴി പോയി പൂജപ്പുര വരെ വന്നോട്ട് കളക്ഷൻ. പൂജപ്പുര
അപ്പം എട്ട് പേര് എൻ്റെ ലൈവിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. പ്ലീസ് പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുകയാണെങ്കിൽ, ആ റാൻഡം പേഴ്സൺ ഹായ് ഡാ, നമസ്കാരം.
അന്നാ കൃഷ്ണ കളക്ഷൻ ആറാടെ കൂടെ കളക്ഷൻ.
Uday Kiran Surinetha love you, please like subscribe my channel.
പക്ഷെ എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറയും കേട്ടാ.
Me and my girls, hi hi.
എനിക്ക് എനിക്ക് ആരൊക്കെ സംസാരിക്കുന്നതിനെക്കാട്ടി ഇവിടെ വന്നാൽ തന്നെ ആണ് പറഞ്ഞത്.
Me and my girls, അയ്യോ മുന്നേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ലൈവിൽ.
കളക്ഷൻ നല്ല കൊച്ച്, പാവം എന്നൊക്കെ പറഞ്ഞു, നല്ല അഭിപ്രായം പറഞ്ഞു.
ലൈക്ക് ചെയ്തു, ഓക്കെ thanks കേട്ടോ. ലൈവിൽ മുന്നേ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? Uday Kiran hi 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 Uday Kiran, please ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ ചാനൽ പ്ലീസ്.
പാവം എന്ന് പറയുമ്പോ അച്ചു അയ്യോ പാവോ ഇതാ ഇല്ലേ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ലൈറ്റൊക്കെ പോയി തുടങ്ങി.
ആ കറക്റ്റ് സ്വഭാവം തന്നെ അച്ഛൻ്റെ.
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
അച്ഛൻ്റെ സമയമെടുത്തു. ഇന്നലെ അമ്മേടെ കാര്യം ഞാൻ പറഞ്ഞാ?
മീ ആൻഡ് my ഗേൾസ് ഡ്യൂട്ടിയിലാണോ അമ്മി?
ആ അമ്മേടെ പറഞ്ഞില്ല.
ആ ഡ്യൂട്ടിയിലായിരുന്നു, ഇപ്പൊ ഫ്രീ ആയി, അപ്പൊ ഞാൻ ലൈവിൽ കയറി.
അമ്മ സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്തെന്ന്. അമ്മ സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്തെന്നൊന്നും പറഞ്ഞില്ല.
റാൻഡം പേഴ്സൺ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നും പറഞ്ഞില്ലേ? ആ അതെന്തിനാണ് സംഭവം എന്നറിയോ?
ഹലോ ഹായ് എല്ലാവരും. അപ്പൊ പന്ത്രണ്ട് പേര് ലൈവിൽ വന്നിട്ടുണ്ട്. സ്ക്രോൾ ചെയ്ത് പോയ ആരെങ്കിലും ഉണ്ട് ലൈവ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
പന്ത്രണ്ട് പേരുണ്ട്, പക്ഷെ എനിക്ക് ഒരു ലൈവ് ഒരു ലൈക്ക് പോലും ഒരു ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തി കട്ടനും കുടിച്ചിരിക്കുന്നു. ഓക്കെ, ഞാൻ കുറച്ച് മുന്നേ ചായ കുടിച്ചു. ഉം. ആ, Rinku Rinku hi hi Rinku. രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. ഉം, ആറ് പേരുണ്ട്, എന്നിട്ട് എനിക്ക് രണ്ട് ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ചേർന്നാന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യൂ പ്ലീസ്. വേറെന്തുണ്ട് വിശേഷം പറയൂ. നിങ്ങൾ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാനും ഒന്നും മിണ്ടാതിരിക്കുന്നത്. വീട്ടിൽ പോയി തുടങ്ങി. Jumana hi baby, hi hi Jumana. Jumana എവിടെ നിന്നാണ്? പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ് ചെയ്യണേ. Hi Kannada Vasu. I don't know Kannada, I am a Malayali. ഞാൻ മലയാളം പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഉം. ഉം. അപ്പൊ ആറ് പേര് ലൈവിലുണ്ട്, പക്ഷെ എനിക്ക് രണ്ട് ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. കന്നഡ കന്നഡ വാസു കന്നഡ വസു ആ നീ കന്നഡ വാസു എന്നാണ്. Jumana, I don't know Kannada. ഉം. Kannada Vasu എന്ന് ശരിയല്ലേ? അങ്ങനെ വായിക്കത്തുള്ളൂ അത് കന്നഡ. ഓ, മെസ്സേജ് പോയി. ഇനി മലയാളി ആയിരിക്കും ചിലപ്പം, എന്നിട്ട് കന്നഡയിൽ സംസാരിക്കുന്നതോ. അങ്ങനെ കുറെ പേര് എൻ്റെ ലൈവിൽ വന്ന് എന്നെ പറ്റിക്കാറുണ്ട്. പിന്നീടാണ് അറിയുന്ന ആള് മലയാളിയാണ്. ഉം. ചേച്ചിക്ക് ലൈൻ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ നീ മലയാളി ആയിരിക്കും എന്ന് എനിക്ക് നല്ലോണം അറിയായിരുന്നു. ഇതുപോലെ കുറേ പണി എനിക്ക് തന്നിട്ടുണ്ട് എല്ലാരും. ചേച്ചിക്ക് ലൈൻ ഉണ്ടോന്ന്? ആ, എനിക്കൊരു ലൈൻ ഉണ്ട്.
പോയാ?
ഏ ആ സുഖം പോയി. ആ, എനിക്കൊരു ലൈൻ ഉണ്ട്. ഉം, പത്ത് വർഷമായി എനിക്കൊരു അഫയർ ഉണ്ട്. കാര്യമായിട്ട് പറഞ്ഞതാ, പത്ത് വർഷമായിട്ടുണ്ട് ഒരാള്. ഇനി എന്താ അറിയണം?
രാഘവോ എവിടെയായിരുന്നു? നെയിം എന്താ? ആ അതൊക്കെ എങ്ങനെ പറയും? പബ്ലിക്കായിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ അല്ലേ?
എന്തോന്ന് ചോദിച്ചത്?
ലൈന് എനിക്ക് ലൈനുണ്ട്, പത്ത് വർഷമായിട്ടൊരാളുണ്ട്. പക്ഷെ അങ്ങനെ ലൈനിന്റെ കാര്യമൊക്കെ എങ്ങനെ ലൈവിൽ വന്ന് പറയൂടാ? നീ പറ.
ലൈനെന്ന് പറയണ്ടേ?
ലൈവിലിരുന്ന് എന്താ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലേ?
പുണ്യമായ ബന്ധം.
അതെ, അത് അത് വളരെ പാവനമായ പരിശുദ്ധമായ ബന്ധമാണ്. അതിനെപ്പറ്റിയൊന്നും അങ്ങനെ ഞാൻ ലൈവിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എനിക്കൊരു ലൈനുണ്ട്, അത് ഞാൻ പറയാം. ഇവിടെ ഉള്ള ആള് തന്നെ, ട്രിവാൻഡ്രത്തുള്ള ഒരാള്.
ഓസ്ട്രേലിയക്കാരൻ.
ഏ അതെ, ട്രിവാൻഡ്രത്തുള്ള ഒരാള് തന്നെയാണ്, അത് ഞാൻ പറയാം.
ഓസ്ട്രേലിയക്കാരൻ.
രാഘവ എവിടെയായിരുന്നു? എന്റെ പൊന്ന് ബോൾട്ട് കണ്ണാ, ഞാൻ തിരക്കായിപ്പോ. രാജപ്പൻ എന്നാണ് ജുമാന. ഓ ആ അത് ശരി. എന്റെ പൊന്ന് ബോൾട്ട് കണ്ണാ, ഞാൻ തിരക്കായിപ്പോയി. അപ്പൊ ഞാൻ കരുതി ഇപ്പൊ ഫ്രീ ആയപ്പോ ഞാൻ കരുതി ഒന്ന് ലൈവിലോട്ട് വരാം. Kuttan Thampuran hi hi hi. ഇതൊക്കെ എവിടെയായിരുന്നു നിങ്ങളൊക്കെ? രാജപ്പൻ എന്നാണ് പേര്, ജുമാന. ആ എടാ രാജപ്പ, നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ അപ്പം. കുട്ടൻ തമ്പുരാൻ ഹായ് ഹായ്. ഉം. എവിടെ പോയി? എനിക്ക് ലൈൻ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ആളെ കാണാൻ.
ഇങ്ങോട്ടാ ചേച്ചി വരണത്?
ആ
ഇങ്ങോട്ടാ വരണേ? ഓ ഓ.
ഇങ്ങോട്ടാണോ? ന്യൂ ട്യൂബ് ലൈറ്റ് ആണല്ലേ അമ്മി? ആ അടി ഒരു ഒരു മിനിറ്റേ. ദൈവമേ, ആർക്കാണോ? നീ ട്യൂബ് ലൈറ്റ് ആണല്ലേ? എടാ ഇത്ര നാള് ഞാൻ ലൈവ് തുടങ്ങിയ ആ സമയം തൊട്ട് നീ എൻ്റെ ലൈവിൽ വരുന്നതാണ്, എന്നിട്ട് നിനക്കത് മനസ്സിലായില്ല? ലൈറ്റ് പോയി തുടങ്ങി. രാഘവോ കൊൽക്കത്തയിന്ന് സാധാ എന്നത് ശാരദ വരുന്നു എന്ന്. രാഘവോ കൊൽക്കത്തയിന്ന് ശാരദ വരുന്നു എന്ന്. Random person. അപ്പൊ വേറെ കുറച്ച് പേരും കൂടെ എൻ്റെ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ലൈവിൽ. ആരും എന്താ പിള്ളേരെ വന്നിട്ടൊന്നും മിണ്ടാത്തേ? ലൈക്കും കുറവാണല്ലോ.
ജുമാന, വല്ലാണ്ട് മെയിൻ ആകണ്ട, ഇത് വലിയ രസമാണ് എന്നാണ് നിന്റെ വിചാരം. പക്ഷെ വിചാരിച്ചിരിക്കാൻ മാത്രമേ നിനക്ക് കഴിയൂ മോളെ. ഏ വല്ലാണ്ട് മെയിൻ ആകണ്ട, ഇത് വലിയ രസമാണ് എന്നാണ് നിന്റെ വിചാരം. പക്ഷേ വിചാരിച്ചിരിക്കാൻ മാത്രമേ നിനക്ക് കഴിയൂ മോളെ. ഏ എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ ഉദ്ദേശിച്ചത്? മെസ്സേജ് ഇടും, എന്നിട്ടങ്ങ് ഇത് ചെയ്ത് കളയും, ഡിലീറ്റ് ചെയ്ത്.
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടിട്ടോ കേട്ടാ.
എന്ത്? ഏ
രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടോ.
എന്ത് പറ്റി?
ഇംഗ്ലീഷ് തീരെ കഴിയുന്നതാണ്.
ആണല്ലേ?
എന്തോ പോലെ.
ആണോ? ഫ്രണ്ട്സ് ലൈക്ക് സബ്, അതാ ഞാൻ പറയുന്നത്. ഞാനും എല്ലാവരോടും പറയുന്നുണ്ട്. ഒരു ഐഡിയയും കിട്ടുന്നില്ല ഈ ഡയലോഗ്. സത്യം എനിക്കൊന്നും മനസ്സിലായില്ല. അയ്യോ, ദേ അടുത്ത മെസ്സേജ് കണ്ടോ ജുമാന ഇട്ടേക്കുന്നെ? നിങ്ങൾ കാണുന്നുണ്ടോ? ചുമ്മാ ലൈവിൽ കയറി വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. എന്റെ പൊന്നു ജുമാന, ഞാൻ എന്തെങ്കിലും ഇയാളുടെ അടുത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ചുമ്മാ എന്റെ ലൈവിൽ കയറി വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ? ഇപ്പൊ ആറ് പേര് ലൈവിൽ വന്നിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഫഹദ് രാജപ്പോ ലൈറ്റ് പോയി തുടങ്ങി, അപ്പൊ അതാണ് എന്തോ സ്ക്രീൻ വല്ലാതെ കാണുന്നത്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ് ചെയ്യൂ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
മണിച്ചിത്രത്താഴിലെ ഡയലോഗ് ആണെന്ന് മനസ്സിലായി ഫഹദ്. ഉം. അല്ല, ഫഹദിൻ്റെത് മനസ്സിലാക്കാം. പക്ഷെ ഒരു ജുമന്ന എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് അയാൾ എന്തൊക്കെയോ പറഞ്ഞു ലൈവില്. എനിക്കിട്ട് നല്ലതായിട്ട് വഴക്കം തന്നിട്ട് പോയി. എന്തിനാണെന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. റാൻഡമിന് മനസ്സിലായി ഞാൻ പറഞ്ഞത്. ഉം. കൃമികടി അല്ലാതെ എന്ത്? ആ, അത് ശരിയാ. അല്ലാതെ പിന്നെ ചുമ്മാ ഇരിക്കുന്ന ആളുടെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയൂ. ഉം, അപ്പൊ വേറെ രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജുമാനയ്ക്കാ ആ ഒരു പ്രശ്നം റാൻഡം പേഴ്സൺ പറഞ്ഞത് ഫഹദേ. ആ, വേറെ രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. ജുമാനയുടെ കാര്യമാണോ റാൻഡം? ആ, ജുമാനയുടെ കാര്യമാ പറഞ്ഞ. അതേ ഫഹദ്.